ഹായ്, ഹലോ, നമസ്കാരം. ഈ നാടിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഈ നാടിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. വിഷു സ്പെഷ്യൽ എപ്പിസോഡ് ആയതുകൊണ്ട് തന്നെ തൃക്കരിപ്പൂർ ശ്രീ ചക്രപാണി ക്ഷേത്രത്തിലേക്കാണ് ഇന്ന് ഈ നാട് എത്തിയിട്ടുള്ളത്. മഹാഭാഗവതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ ഗജേന്ദ്രമോക്ഷം നടന്ന പുണ്യഭൂമിയാണ് ഇത് എന്നാണ് പറയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിലെ പത്മതീർത്ഥക്കുളത്തിലെ താമരക്കുളത്തിലാണ് ഗജേന്ദ്രമോക്ഷം നടന്നത്. അതുകൊണ്ട് തന്നെ ഏത് പ്രതിസന്ധിയിലും പെട്ടുപോയിരിക്കുന്നവർ ഈ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥന നടത്തിയാൽ ആ പ്രതിസന്ധികളൊക്കെ മാറിപ്പോകുമെന്ന് തന്നെയാണ് വിശ്വാസം. മുതലേ പോലെ പ്രതിസന്ധികൾ നമ്മുടെ കാലിൽ ചുറ്റി വരിയുമ്പോൾ ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥന നടത്തിയാൽ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കാണാൻ കഴിയുമെന്ന് തന്നെയാണ് ഇവിടുത്തെ വിശ്വാസം.
मुरारी हे नाथ नारायण वासुदेव। श्रीकृष्ण गोविन्द हरे मुरारी हे नाथ नारायण वासुदेव। पितुमात स्वामी सखा हमारे, पितुमात स्वामी सखा हमारे।
പരശുരാമനാലാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തപ്പെട്ടത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വലിയ പ്രൗഢമായ ക്ഷേത്രം തന്നെയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പ്രതിസന്ധികൾ നമ്മുടെ കാലിനെ വരിഞ്ഞു മുറുകുമ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥനകൾ നടത്തിയാൽ മതി എന്ന് ഒരു വലിയ വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ കുട്ടികളില്ലാത്തവർ സന്താനഭാഗ്യം ലഭിക്കുന്നതിനു വേണ്ടിയും ഇവിടെ പ്രത്യേക പ്രാർത്ഥന നടത്താറുണ്ട്. ഇവിടെ തൊട്ടടുത്ത സ്ഥലങ്ങളിലൊക്കെയും എന്തെങ്കിലും വീട്ടിൽ ചടങ്ങുകൾ നടക്കുമ്പോൾ മഴയോ മറ്റോ വന്ന് തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാൻ മഴപ്പണം നൽകുക എന്ന് പറയുന്ന ഒരു ചടങ്ങ് കൂടി ഇവിടെ ഉണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അത്തരത്തിൽ ഒട്ടേറെ വിശ്വാസങ്ങൾ കൊണ്ട് വിശ്വാസത്തിന്റെ വലിയ പ്രൗഢി തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടുത്തെ പ്രധാന മൂർത്തി ചതുർബാഹു രൂപത്തിലാണ് നിലകൊള്ളുന്നത്. ഉപദേവതകളായി മഹാഗണപതി, ശാസ്താവ്, ദുർഗ എന്നിവരാണുള്ളത്. ഓരോരുത്തർക്കും പ്രത്യേകമായി പൂജയും അർച്ചനയും ഒക്കെ ഇവിടെ നടന്നു വരുന്നുണ്ട്. തങ്ങളുടെ വിഷമങ്ങളൊക്കെ എണ്ണി പറഞ്ഞ് പ്രാർത്ഥിക്കാനായി ദിനേന നൂറുകണക്കിന് ആളുകളാണ് ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നത്.
ക്ഷേത്രം രാവിലെ 5 മണിക്ക് നട തുറക്കും, 11 മണിക്ക് നട അടക്കും. രാവിലെ 5 മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ അഭിഷേകം, കൃത്യം 6 മണിക്ക് ഉഷപൂജ, അതോടനുബന്ധിച്ച് ഉഷശീവേലി, അത് കഴിഞ്ഞാൽ 9:30-ക്ക് നവകം, ഭഗവാന്റെ വീണ്ടും രണ്ടാമത്തെ അഭിഷേകമായ നവകം കഴിയും. നവകം കഴിഞ്ഞാൽ ഉച്ചപൂജ, 10:30 മണിക്ക് ഉച്ചപൂജ കഴിഞ്ഞാൽ ശിവേലിയോടുകൂടി നട അടക്കും. പിന്നെ വീണ്ടും വൈകുന്നേരം 5 മണിക്ക് നട തുറക്കുന്നു. 5 മണിക്ക് നട തുറന്ന് 6:30-യോടുകൂടി സന്ധ്യക്ക് ദീപാരാധന, അത് കഴിഞ്ഞ് 7:30-ക്ക് അത്താഴപൂജ, ശിവേലി, അതോടനുബന്ധിച്ച് 8 മണിയാകുമ്പോൾ നട അടക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം ചക്രപാണീശ്വരൻ എന്ന് പറഞ്ഞാൽ വ്യാഴം. വ്യാഴത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം വ്യാഴാഴ്ചയാണ്. വ്യാഴത്തിനോടാണ് കൂടുതൽ ആൾക്കാർ ദർശനത്തിന് വേണ്ടി. അതുപോലെ തന്നെ വിശിഷ്ടമായ ക്ഷേത്രമാണ് ഇതിൻ്റെ തൊട്ട് പിറകിലുള്ള അയ്യപ്പ ക്ഷേത്രം. അതിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്ത് ശനിയാഴ്ച ദിവസങ്ങളിലും നിരവധി ആൾക്കാർ ദർശനം നടത്തി നീരാഞ്ജനം, നെയ്വിളക്ക്, അത് കണക്ക് തന്നെ എള്ളുതിരി, ഇങ്ങനെയുള്ള വിശേഷമായ വഴിപാട് അവിടെയുണ്ട്. ചക്രപാണീശ്വരൻ്റെ പ്രധാനപ്പെട്ട വഴിപാടെന്ന് പറഞ്ഞാൽ ചക്രപാണിക്ക് പാൽപ്പായസം, വത്സൻ, അട ഇതെല്ലാമാണ്.
വള്ളിപ്പടപ്പുകളും വലിയ മരങ്ങളുമൊക്കെ തണൽ നൽകുന്ന ഒരു കാവിനകത്ത് തന്നെയാണ് വനശാസ്താവ് സ്ഥിതി ചെയ്യുന്നത്. വലിയൊരു വനത്തിന്റെ എല്ലാ ഭംഗിയും സുഖവും അതുപോലെ തന്നെ പറിച്ചു നട്ട ഒരു കുഞ്ഞു കാവ് എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കേണ്ടി വരും. ഈ ചുട്ടുപൊള്ളുന്ന വെയിലിലും ഇതിനകത്ത് നിൽക്കുമ്പോഴുണ്ടാകുന്ന സുഖം പറഞ്ഞറിയിക്കാൻ കഴിയുന്നതല്ല. ഈ വള്ളിപ്പടർപ്പിന്റെയും വലിയ മരങ്ങളുടെയും ഈ തണലിൽ തന്നെയാണ് വനശാസ്താവ് കുടികൊള്ളുന്നത്. ധാരാളം പേരാണ് ഇവിടെയും എത്തി പ്രാർത്ഥനകൾ നടത്തുന്നത്. അവരുടെയൊക്കെയും വിഷമങ്ങൾ ശാസ്താവിനോട്, വനശാസ്താവിനോട് പറഞ്ഞ് എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കണ്ട് തന്നെയാണ് ഇവിടുന്ന് ഭക്തജനങ്ങൾ പൂർണ്ണ മനസ്സോടുകൂടെ മടങ്ങിപ്പോകുന്ന കാഴ്ചയും നമുക്ക് കാണാവുന്നതാണ്.
ഈ കാവിനോട് തൊട്ട് ചേർന്ന് ഇവിടെ മഹാഗണപതിയാണ് കുടികൊള്ളുന്നത്. ജീവിതത്തിലെ എല്ലാ വിഘ്നങ്ങളും ഇല്ലാതാകുവാനുള്ള ശക്തി വിഘ്നേശ്വരനുണ്ട് എന്ന് തന്നെയാണ് ഭക്തർ വിശ്വസിക്കുന്നത്. തങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു പ്രശ്നങ്ങളുണ്ടാകുന്നു, ഒരു കാര്യങ്ങളും നടക്കാതെ വലിയ തടസ്സങ്ങൾ മുന്നിൽ കാണുന്നു എന്ന് കാണുമ്പോൾ ഭക്തർ ഓടിയെത്തുന്നത് വിഘ്നേശ്വരന് മുന്നിലാണ്, മഹാഗണപതിക്ക് മുന്നിലാണ്. ഇവിടെ വിഷമങ്ങൾ എണ്ണിപ്പറഞ്ഞ് കുമ്പിടുമ്പോൾ അവരുടെ ജീവിതത്തിൽ മുന്നോട്ട് ഒരു ഉയർച്ചയുണ്ടാകുന്നു എന്ന് തന്നെയാണ് ഭക്തർ വിശ്വസിക്കുന്നത്.
शुभाङ्गम् लक्ष्मीकान्तं कमलनयनं योगिभिर्ध्यानगम्यम् वन्दे विष्णुं भवभयहरं सर्वलोकैकनाथम्।
ഈ മഴയെ സംബന്ധിച്ചിട്ടൊരു ഒരു ഐതിഹ്യം കൂടി ചക്രപാണീശ്വരനെ കുറിച്ച് പറയാനുണ്ട്. നാട്ടിലെന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നല്ല മഴക്കാലത്താണെങ്കിൽ കൂടാ, ഇപ്പോൾ കല്യാണമോ അല്ല അതിനോട് വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ തന്നെ ഭഗവാന് മഴപ്പണം എടുത്തു വെച്ചാൽ മഴ നിശേഷം ഒഴിഞ്ഞു പോകുന്നു. നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ആ പൈസ ഭഗവാനോട് പ്രാർത്ഥിച്ച് ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കും. അത് ഭയങ്കര ഖ്യാതിയാണ്. അത് എല്ലാ ഏടുന്നല്ലാന്ന് ആൾക്കാർ വന്നിട്ട് പൈസ കൊണ്ടിടുന്നറിയാം. അത് ഒരു ഭയങ്കര വിശേഷമാണ്. പിന്നെ എല്ലാ മാസത്തിലെ തിരുവോണം നാളിൽ കുട്ടികളുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ച്, അത് കണക്ക് ഒരുപാട് വൈകി കല്യാണം കഴിഞ്ഞ് കുട്ടികളാവാത്തവർക്കെല്ലാം ഈ തിരുവോണ വ്രതം എടുത്ത് തിരുവോണം കഴിക്കുന്നു പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സംശയം വേണ്ട, എന്ത് തന്നെ ആയാലും അവർക്ക് കുട്ടികളുണ്ടാവുന്ന ഒരുപാട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ ഇപ്പോൾ തന്നെ 2026-27ലേക്കാണ് ഇപ്പോൾ തിരുവോണം ബുക്ക് ചെയ്യുന്നത്. ഇപ്പോൾ തിരുവോണം ബുക്ക് ചെയ്താൽ തന്നെ കൊടുക്കാൻ പറ്റുന്നില്ല, അത്രയും തിരുവോണം ഇപ്പം മുൻകൂട്ടി മുൻകൂട്ടി വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ 26ലേക്കാണ് ഇപ്പം ബുക്ക് ചെയ്യുന്നത്. എല്ലാ മാസവും തിരുവോണത്തിന് വിശേഷപ്പെട്ട ദിവസമാണ് തിരുവോണം. ഭഗവാന് നെയ്വിളക്ക് വെച്ച് തൊഴുതാൽ അതിവിശേഷമാണ്. പിന്നെ അതുമാത്രമല്ല, ഒരു ധന്വന്തരി മൂർത്തിയായിട്ടാണ് ഇത്. എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ തന്നെ അസുഖമെല്ലാം ഭേദമായി ഭഗവാനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത്രയും വിശേഷപ്പെട്ട ദിവസമാണ് തിരുവോണം. അതിലേറ്റവും പ്രധാനപ്പെട്ട തിരുവോണം കന്നിമാസത്തിലത്തെ തിരുവോണമാണ്. ശ്രാവണ മാസത്തിലെ തിരുവോണം എന്ന് പറഞ്ഞാൽ കന്നിമാസത്തിലെ തിരുവോണം. ഭഗവാൻ ചക്രപാണീശ്വരനെ കാഞ്ചീപുരത്തുനിന്ന് പുഷ്കര ബ്രാഹ്മണൻ എന്ന് പറഞ്ഞ ഒരു ഭക്തൻ കൊണ്ടുവന്നു എന്നും അത് ദേവേന്ദ്രൻ ആ വിഗ്രഹം നാരദ മഹർഷിന്റെ പിന്നെ ഉപദേശപ്രകാരം ദേവേന്ദ്രൻ ആ വിഗ്രഹം ഇവിടെ ചക്രപാണീശ്വര, ഈ ഇന്നത്തെ കാണുന്ന ചക്രപാണി ഈശ്വരന്റെ സന്നിധിയിൽ പരശുരാമനെ കൊണ്ട് പ്രതിഷ്ഠിച്ചു എന്നും, അപ്പോൾ ഈ വിഗ്രഹം കൊണ്ടുവന്ന പുഷ്കര ബ്രാഹ്മണ്യ അന്ന് ഭഗവാൻ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. കന്നിമാസത്തിലെ തിരുവോണം നാളിൽ നെയ്വിളക്ക് വെച്ചിട്ട് എന്നെ ആരാധിക്കാനുള്ള അധികാരം ആ കിഴക്കേ മഠത്തിലുള്ള ബ്രാഹ്മണ ശ്രേഷ്ഠ ആചാര്യനാണ് ഇപ്പം അത് നടത്തിക്കൊണ്ട് വരുന്നത്.
ഗജേന്ദ്രമോക്ഷം കഥ വായിക്കുകയോ അല്ലെങ്കിൽ അത് പറയുകയോ കേൾക്കുകയോ ഒക്കെ ചെയ്യുന്നത് തന്നെ മനുഷ്യജന്മത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ മോക്ഷം ലഭിക്കുന്ന കാര്യമാണ് എന്നാണ് നാരായണീയത്തിൽ പറയുന്നത്. ആ ഗജേന്ദ്രമോക്ഷം നടന്ന പുണ്യഭൂമിയാണിത്. ഗജേന്ദ്രമോക്ഷം കഥ പറയുന്നത് പണ്ട് പാണ്ഡ്യരാജ്യം ഭരിച്ചിരുന്ന രാജാവ് ഇന്ദ്രദ്യുമ്നൻ എന്ന രാജാവ് വലിയ ഭക്തനും ജ്ഞാനിയുമൊക്കെയായിരുന്നു. അഗസ്ത്യമുനിയുടെ ശിഷ്യനായിരുന്നു അദ്ദേഹം. രാജ്യഭരണ കാര്യങ്ങളിൽ തിരക്കിലായിരിക്കുമ്പോൾ പോലും ഭക്തിമാർഗത്തിൽ അദ്ദേഹം കൂടുതൽ സമയം ചെലവഴിച്ചു. പിന്നീട് അങ്ങോട്ട് ഭക്തി തന്നെ തുടർന്നപ്പോൾ ഈ രാജ്യഭരണം ഒരു ഭാരമായി തോന്നുകയും നാടുപേക്ഷിച്ച് കാട്ടിൽ ഒരു ആശ്രമം പണിത് അവിടെ മുഴുവൻ സമയം ധ്യാനകർമ്മങ്ങളിൽ മുഴുകുകയും ചെയ്തു. അങ്ങനെയിരിക്കെ ഒരു കാലത്ത് അഗസ്ത്യമുനി തന്റെ ശിഷ്യനെ കാണാനായി ഈ ആശ്രമത്തിലേക്ക് വരുന്നു. എന്നാൽ ഭക്തിയുടെ പാരമ്യത്തിൽ ധ്യാനത്തിൽ ഇരുന്നിരുന്ന രാജാവ് അഗസ്ത്യമുനിയെ കാണുകയോ അദ്ദേഹത്തിന്റെ സാമീപ്യം അറിയുകയോ ചെയ്തില്ല. ഇത് അഗസ്ത്യമുനിയെ ചൊടിപ്പിച്ചു എന്ന് തന്നെ പറയണം. വലിയ ക്രോധം ഉണ്ടായി. അദ്ദേഹം ഈ രാജാവിനെ ശപിക്കുകയാണ്, ആനയായി തീരട്ടെ എന്ന് ശപിക്കുകയാണ്. അങ്ങനെ മുനിയുടെ ശാപത്താൽ ആനയായി തീർന്ന ഈ രാജാവ് തൃക്കരിപ്പൂർ പ്രദേശത്ത് എത്തിച്ചേരുകയും ഇവിടെ വെള്ളം കുടിക്കാനായി പത്മതീർത്ഥക്കുളത്തിൽ, താമരക്കുളത്തിൽ ഇറങ്ങി വെള്ളം കുടിക്കുകയും ചെയ്തു. ആനക്കൂട്ടത്തോടൊപ്പമായിരുന്നു എത്തിയിരുന്നത്.
വെള്ളം കുടിച്ച ആനകളൊക്കെ കരയ്ക്ക് കയറി. ഈ ആന കരയ്ക്ക് കയറാൻ പോകുമ്പോഴാണ് തൻ്റെ പിൻകാലിൽ ഒരു മുതല പിടുത്തമിട്ടത് അദ്ദേഹത്തിന് മനസ്സിലായത്. ആനയുടെ എല്ലാ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് കാൽ കുടഞ്ഞെറിഞ്ഞു നോക്കി. ആ മുതലയുടെ വായിൽ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടാൻ നോക്കി. മറ്റാനകളൊക്കെയും സഹായത്തിനായി എത്തി. മുതലയുടെ കയ്യിൽ നിന്ന് ആനയെ രക്ഷിക്കുവാൻ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും നടക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ ഘട്ടത്തിൽ മറ്റാനകളൊക്കെ പിൻവലിഞ്ഞു. എന്തിനാണ് ഇങ്ങനെ ഒരു അപകടത്തിൽ തങ്ങൾ കൂടി പോയിപ്പെടുന്നത് എന്നോർത്ത് മറ്റാനകൾ പിൻവലിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. അത് ജീവിതവുമായി തട്ടിച്ചു നോക്കുകയാണെങ്കിൽ നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു പരീക്ഷണ ഘട്ടത്തിൽ എത്തിച്ചേർന്നാൽ ഒരു പരിധിവരെ മാത്രമേ നമ്മുടെ സുഹൃത്ത് ജനങ്ങളും സൗഹൃദ വലയങ്ങളുമൊക്കെ നമുക്ക് തുണയായി ഉണ്ടാവുകയുള്ളൂ. അവസാന ഘട്ടത്തിൽ ഭഗവാൻ മാത്രമായിരിക്കും നമുക്കൊരു ആശ്രയം, അല്ലെങ്കിൽ നമുക്ക് നാം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള ഒരു വലിയ പാഠം അത് പഠിപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ മുതലയുടെ വായിൽ നിന്ന് എങ്ങനെയും രക്ഷപ്പെടാൻ കഴിയുന്നില്ല എന്ന് മനസ്സിലാക്കിയ ഈ ആന ഈ പത്മതീർത്ഥക്കുളത്തിൽ നിന്ന് ഒരു താമര ഇറുത്തെടുക്കുകയും ആകാശത്തിലേക്ക് ഉയർത്തിക്കാട്ടി ഭഗവാനെ സ്മരിക്കുകയും ചെയ്തു. ലക്ഷ്മി സമേതനായി ഗരുഡ വാഹനത്തിലേറിയാണ് ആകാശമാർഗം ഭഗവാൻ എത്തിയത്. പാണിയിൽ ഉണ്ടായിരുന്ന സുദർശന ചക്രം ഉപയോഗിച്ച് ഈ മുതലയെ വധിക്കുകയാണ്. അവിടെ രണ്ടു പേർക്കാണ് അന്ന് ശാപമോക്ഷം ലഭിക്കുന്നത്. പാണ്ഡ്യരാജാവിനും അവിടെ ഇന്ദ്രദ്യുമ്നനും അവിടെ ശാപമോക്ഷമുണ്ടാകുന്നു. കൂടാതെ മുതലയായി ഇരുന്നത് ഹൂഹു എന്നു പേരുള്ള ഒരു ഗന്ധർവനായിരുന്നു. ദേവശാപത്താലാണ് ഊഹു ഒരു മുതലയായി തീർന്നത്. അങ്ങനെ മുതലയായി നിരുന്ന ഹൂഹു എന്ന ഗന്ധർവനും ഈ രാജാവിനും രണ്ടുപേർക്കും ശാപമോക്ഷം ലഭിക്കുകയാണ്. ഇതാണ് ഗജേന്ദ്രമോക്ഷം ലഭിച്ചു എന്ന് പറയുന്ന കഥ.
നാരായണം ഭജേ നാരായണം ലക്ഷ്മി നാരായണം ഭജേ നാരായണം.
പിന്നെ ഇതിൻ്റെ ഒരു ഉപക്ഷേത്രമുണ്ട്, പുലിയന്നൂർ പടിക്കാൽ ഭഗവതി ക്ഷേത്രം എന്നുണ്ട്. ആ പുലിയന്നൂർ പടിക്കാൽ ദേവിയും തമ്മിൽ ഇത് ഐതിഹ്യം എന്ന് വെച്ചാൽ ഒരുപാട് സ്വത്ത്, ഈ ചക്രപാണീശ്വരൻ്റെ സ്വത്ത് കംപ്ലീറ്റ് പുലിയന്നൂർ പടിക്കാൽ ദേവിയുടെ ആയിരുന്നു പോലും. പണ്ട് ഏതോ കാലത്ത് പുലിയന്നൂർ നായന്മാർ ഈ തെക്കോട്ട് എവിടെയോ യാത്ര ചെയ്ത് വരുമ്പോൾ ഒരുപാട് വൈകി രാത്രി ചക്രപാണീശ്വരൻ്റെ സന്നിധിയിലെത്തിയെന്നും അപ്പോൾ അവർക്ക് വിശന്ന് കണ്ടത് ഭഗവാൻ ചോദിച്ചു അവരോട്. അപ്പോൾ അവർക്ക് വിശപ്പ് കണ്ട് അവർക്ക് ഭക്ഷണം കൊടുത്ത് അവർക്ക് വിഭവസമൃദ്ധമായ സദ്യ കൊടുത്ത് തൃപ്തിപ്പെടുത്തി. അപ്പോൾ അവർ നായന്മാരായതുകൊണ്ട് അവർക്ക് അന്നത്തെ ആ പ്രതാപകാലമായതുകൊണ്ട് കംപ്ലീറ്റ് പുലിയന്നൂർ ദേവസ്വത്തിൻ്റെ അല്ല പുലിയന്നൂർ ദേശത്തിൻ്റെ കംപ്ലീറ്റ് സ്വത്തും ചക്രപാണിക്ക് തുല്യം ചാർത്തി കൊടുത്തു എന്നും ഇവർ പിറ്റേന്ന് രാവിലെ വെളുപ്പാൻ കാലത്ത് ഇവർ ഇവിടുന്ന് ഉറങ്ങി എഴുന്നേറ്റ് നേരെ പുല്യന്നൂരേക്ക് ഈ നായന്മാരെല്ലാം പോയി. അവിടെ എത്തുമ്പോഴാണ് ദേവി അറിയുന്നത് കംപ്ലീറ്റ് സ്വത്തും ചക്രപാണീശ്വരൻ തുല്യം ചാർത്തി കൊടുത്ത കാര്യം. അപ്പം അതിക്രുദ്ധയായി ദേവി അവിടുന്ന് രോഷാകുലയായി വരികയാണ്. വന്ന് ഇവിടെ എത്തിയിട്ട് ഭയങ്കരമായി ഒരു പെണ്ണുങ്ങൾ ഇളകി വരുന്നത് കണ്ട് ചക്രപാണി അടക്കം പേടിച്ചു പോയി. അപ്പോൾ അതിന് ഒരു മധ്യസ്ഥം പറയാമെന്നുള്ള രാമവില്ലത്തെ പടക്കത്തി ഭഗവതിയും കണ്ണമംഗലത്തെ എരിഞ്ഞിക്കൽ ഭഗവതിനെയും സന്ധി സംഭാഷണത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തു എന്നും അങ്ങനെ അവരാ പ്രശ്നം പറഞ്ഞു തീർത്തതിന്റെ പേരിൽ ഇന്നും പൂരം കുളിച്ച് മാടം കയറുന്നത് ചക്രപാണീശ്വരന്റെ സന്നിധിയിലേക്ക് ഇവർ കണ്ണമംഗലം ഭഗവതി വരുമ്പോൾ ഇവിടുന്ന് പൂരച്ചോറ് കൊടുക്കുന്ന ചടങ്ങും, അതേപോലെ തന്നെ രാമവില്യം കഴകത്തിൽ വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിൽ തുടങ്ങുന്ന പാട്ട് ചടങ്ങിന് നാലാം ദിവസം ഭഗവാനെ ഇവിടുത്തെ ചക്രപാണീശ്വരൻ നമ്മളെ രാമവില്ലത്തെ ദേവിക്ക് ചാർത്താനുള്ള മാല കൊടുത്തു എന്നും അങ്ങനെയാണ് ആ പ്രശ്നം പരിഹരിച്ചതെന്നും അതോടുകൂടി പുലിയന്നൂർ ദേവീന്റെ എല്ലാ കംപ്ലീറ്റ് ചടങ്ങും ഇത് കാര്യങ്ങളും ചക്രപാണീശ്വരൻ ചെയ്തോളാന്നും ഇന്നും അതേ കണക്കെയാണ് ഈ കംപ്ലീറ്റ് പുലിയന്നൂർ ദേവീന്റെ കംപ്ലീറ്റ് നിത്യതേന്റെതായാലും പിന്നെ ഉത്സവകാര്യ കാര്യങ്ങളായാലും എല്ലാം ഇന്നും ചക്രപാണീശ്വരൻ തന്നെ ഇതിലാണ് നടത്തിപ്പോകുന്നത്.
ॐ नमो भगवते वासुदेवाय। ॐ नमो भगवते वासुदेवाय। ॐ नमो भगवते वासुदेवाय। ॐ नमो भगवते वासुदेवाय। ॐ नमो भगवते वासुदेवाय।
പാണിയിൽ ചക്രമേന്തിയ ഭഗവാൻ കുടികൊള്ളുന്ന ഈ ഇടത്തിന് തൃക്കരിപ്പൂർ എന്ന് പേര് വന്നതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കരിയുടെ സ്ഥലമായതിനാൽ തന്നെയാണ്. കരി എന്ന് പറയുമ്പോൾ ആന. ഇതിൽ ഈ ഗജേന്ദ്രമോക്ഷം ചിലപ്പോൾ വന്നേക്കാം, അത് ആനയുമായി ബന്ധപ്പെട്ടുള്ള ഒരു കഥയാണ്. മാത്രമല്ല കരികളുടെ ആലയം ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതായത് പരശുരാമൻ ബ്രാഹ്മണരുടെ ഒരു ആധിപത്യം ഇവിടെ ഉണ്ടാക്കുന്നതിനായി ഗ്രാമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ പയ്യന്നൂർ ഗ്രാമത്തിന് തൊട്ടടുത്തുള്ള പ്രദേശമാണ് ഈ തൃക്കരിപ്പൂർ എന്ന് പറയുന്നത്. ഇതിനായൊരു സൈനിക ബലം ഉണ്ടാക്കണം എന്നതുകൊണ്ട് തന്നെ വലിയൊരു ഗജശാല തന്നെ ഈ തൃക്കരിപ്പൂർ ഭാഗത്ത് പരശുരാമൻ ഉണ്ടാക്കിയത്രേ. 100-ലധികം ആനകളാണ് ആ ഗജശാലയിൽ ഉണ്ടായിരുന്നത്. അത്തരത്തിൽ ആനകൾ വിഹരിച്ച ഒരു ഇടമാണ് ഇവിടം എന്നതുകൊണ്ട് ശ്രീ കരിപ്പൂർ എന്നതാണ് പിന്നീട് പറഞ്ഞു പറഞ്ഞ് തൃക്കരിപ്പൂർ എന്നായി എന്നാണ് പറയപ്പെടുന്നത്. ഈ വിഷുദിനത്തിൽ ഭഗവാന്റെ കഥകളാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ശ്രീ ചക്രപാണി ക്ഷേത്രത്തെക്കുറിച്ചും ഗജേന്ദ്രമോക്ഷത്തെക്കുറിച്ചും ഒക്കെയും വിവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വിവരണങ്ങളൊക്കെയും നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പത്മതീർത്ഥ കുളത്തിന് കരയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഭാഗവതത്തിലെ ഏറ്റവും പ്രധാന ഭാഗമായ ഗജേന്ദ്രമോക്ഷം ലഭിച്ച ഈ പത്മതീർത്ഥ കുളത്തിന് അരികിലെത്തുക എന്നത് തന്നെ ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ ഏറ്റവും പുണ്യമായ നിമിഷമായാണ് കരുതുന്നത്. അപ്പോൾ ഈ പുണ്യതീർത്ഥത്തിനരികിൽ നിന്നും ഇന്ന് ഈ നാട് വിട പറയുകയാണ്. മറ്റൊരു എപ്പിസോഡിൽ പുതിയൊരു സ്ഥലവും വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരേക്കും ബൈ.